നമ്മളുടെ സുരേഷ് കോഴി തൃശ്ശൂരിൽ ശവമാകും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആണി അടിച്ചുകൊണ്ടിരിക്കുക ശവപ്പെട്ടിമേന്നോ ശവപ്പെട്ടിമേ ഓരോ ആണി ഓരോ ആണിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ ഒരു മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. സമുദായ ജാഗ്രത എന്നാണ് അതിൻ്റെ പേര്. തൃശ്ശൂർ അതിരൂപത സമുദായ ജാഗ്രത സമ്മേളനം. ആശങ്കയുണ്ട്, തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവം സമീപിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് തൃശ്ശൂർ അതിരൂപത സമുദായം ജാഗ സമുദായ ജാഗ്രത സമ്മേളനത്തിനൊരുങ്ങുന്നത്. അതിൻ്റെ അർത്ഥം എത്ര മാത്രമേ ഉള്ളൂ, ഇന്ത്യയുടെ പല ഭാഗത്തും ക്രിസ്ത്യൻ പള്ളികളും ക്രിസ്ത്യൻ ഫാദർമാരും സിസ്റ്റർമാരൊക്കെ ആക്രമിക്കപ്പെടുന്നു. കാരണം ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം, സംഘപരിവാർ. അപ്പം അവരുടെ കാര്യത്തിൽ ആശങ്കയുണ്ട്. ആയതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവം സമീപിക്കണം എന്നുള്ള കാര്യം അവരുടെ അൽമായന്മാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീറ്റിംഗ് കൂടുന്നത്. സുരേഷ് ഗോപിയുടെ കാര്യം തീരുമാനമായല്ലോ. നമസ്കാരം. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞു വന്ന കോഴി, അയാളുടെ കാര്യം ഇപ്പം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ, തൃശ്ശൂർ ഗഡികളുടെ ഭാഷയിൽ പറഞ്ഞാൽ, അയാൾ വരാൻ കാത്തിരിക്കുക. പാട്ടമാക്കണ പാട്ടം പാട്ടം പടം എന്ന് പറഞ്ഞാൽ ചുമരമ കയറ്റുന്ന അർത്ഥം. അതന്നെ, പണി തീർത്തിട്ട് ചുമരമ കയറ്റി ആണിയടിച്ച് വെക്കുമല്ലോ, അതുപോലെ ആക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അയാളുടെ കാര്യം തീരുമാനമായി. തൃശ്ശൂർ അയാൾക്ക് ജയിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായി. കാരണം അയാളെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രാവ് പകലും മനസാ വചസാ കർമ്മണ അധ്വാനിക്കുന്ന ബി ജെ പിക്കാർ തന്നെയാണ്. ഇന്നലെ ചാടിക്കേറി വന്ന ഒരാൾ ഇവിടെയുള്ള കേരളത്തിലുള്ള പഴക്കം ചെന്ന പാരമ്പര്യമുള്ള നേതാക്കന്മാരെ അവരെ പരിഗണിക്കാതെ ഏത് സമയത്തും ഡൽഹിയിലേക്ക് പറക്കുക, ക്ഷണം കൂടാതെ ഒരാവശ്യമില്ലാതെ ഇയാളിപ്പോൾ അബുദാബിയിൽ പോയിട്ട് അവിടെ പോയിട്ട് കസേരയിൽ കയറിയിരുന്നു. എന്നിട്ട് അയാൾ അയാളുടെ ആളെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് അയാൾ തന്നെ അയാളുടെ ഫേസ്ബുക്കിലിട്ടു. ഏതോ പഴയൊരു ഫേസ്ബുക്ക് ഫോട്ടോ, മോഡി ഇയാളെ ഹഗ് ചെയ്ത ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു അബുദാബിയിൽ വെച്ച് സംഭവിച്ചതാണ്. അതിനുള്ള ആരോ പറഞ്ഞു അബുദാബിയിൽ വെച്ച് നാല് മണിക്കൂർ ഇവർ തമ്മിൽ സംഭാഷണം നടത്തി ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് അഥവാ ഭാവി ഭാരതത്തെക്കുറിച്ച്. ഇങ്ങനെയുള്ള ബ്ലണ്ടറുകൾ തൃശ്ശൂരിലെ സ്ത്രീകൾ പോലും പറയാൻ തുടങ്ങി, അയ്യേ ഇയാൾ എന്ത് വളിപ്പനാണെന്ന്, ഇയാൾ എന്തിനാ ഈ ചില മറ്റേ കാമുകിമാരുടെ പുറകിൽ കാമുകന്മാർ കിടന്ന് നടക്കുന്ന പോലെ ഈ മോഡിയുടെ പുറകിൽ എന്തിനാ ഇയാൾ ഈ കിടന്ന് ഈ നായരുകൂട്ടി കിടന്ന് നടക്കുന്നത്, അവർക്കറിയില്ല. അപ്പം മൊത്തത്തിൽ അയാൾക്ക് കെട്ടിവെച്ച പണം പോകുന്നൊരു സാഹചര്യമാണ്. ആയതുകൊണ്ട് തന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ, ഇയാൾ ഉത്തരേന്ത്യയിലും മത്സരിക്കാൻ പോകണം. ഒരു സീറ്റ് ഉത്തരേന്ത്യയിലും യു പിയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു ഉറച്ച സീറ്റ് ഇയാൾക്ക് കൊടുക്കാനുള്ളൊരു പരിപാടിയുണ്ട്.
തിരുവനന്തപുരത്ത് മത്സരിക്കണോ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് മത്സരിച്ചാലും തൃശ്ശൂരിൻ്റെ അതേ ഗതി തന്നെയാണ് തിരുവനന്തപുരത്തും വരിക. ഇയാളുടെ ഈ വളുവളപ്പൻ കുറെ ഇളിഞ്ഞ പരിപാടികൾ വെച്ച് അവിടെ പോകുമ്പോഴും ഇത് തന്നെയാണ് വരിക. പക്ഷേ ഉത്തരേന്ത്യയിൽ പോകുന്ന സമയത്ത് ഇയാളുടെ ഇതുപര്യന്തമുള്ള ചരിത്രം അവർ അറിയുന്നില്ലല്ലോ. കാണുമ്പോൾ ആറടി രണ്ട് ഇഞ്ചോ ഉയരമുണ്ട്, കാണാൻ കൊള്ളാവുന്നൊരു ഫിഗറാണ്, അതും വെച്ചൊരു കലക്ക അവിടെ കലക്കാമല്ലോ എന്ന് കരുതിയിട്ട് തൃശ്ശൂർ മത്സരിക്കുന്ന തൃശ്ശൂരിനെ തൃശ്ശൂർ തൃശ്ശൂർ മത്സരിക്കുന്ന കാര്യം ഉറപ്പായതുകൊണ്ട് തൃശ്ശൂർ മത്സരിക്കുന്നു എങ്കിൽ ഒരു തരം ആത്മഹത്യ ആത്മഹത്യ മറ്റേ സ്ഥാനാർത്ഥി മാത്രമാണ് അയാൾ. അയാൾ അവിടെ ഒടുങ്ങും. ഒന്ന് ഒരു പ്രാവശ്യം തോറ്റു, രണ്ടാമത്തെ പ്രാവശ്യം തോറ്റു, ഇതിലും തോൽക്കും, ഇയാൾ തൃശ്ശൂരിന് വിട പറയും. പക്ഷെ അയാൾക്ക് ഉറച്ചൊരു മണ്ഡലം വേണമല്ലോ. അതുകൊണ്ട് മിക്കവാറും അയാളെ അങ്ങോട്ട് പാക്ക് ചെയ്യാനാണ് സാധ്യത. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് യു പിയിൽ ഒരു സീറ്റ്, അതല്ലെങ്കിൽ ഉത്തരാഖണ്ഡിലെ ഒരു സീറ്റ് ഇയാൾക്ക് കിട്ടും എന്നാണ് ഇപ്പൊ ലഭിക്കുന്ന വിവരം. അതെന്തോ ആകട്ടെ, തൃശ്ശൂരത്തെ സ്ഥിതി എന്താണ് ഇപ്പോൾ? തൃശ്ശൂരിൽ ഈ അടുത്ത കാലത്താണ് ബി ജെ പിയുടെ ആൾക്കാർ തന്നെ ആർ വി ബാബു, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ആൾക്കാർ വന്ന്, വേറൊരാളുടെ അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ അങ്ങനെയുള്ള കുറെ ആൾക്കാർ കൂടിയിട്ട് ആ പള്ളി പൊളിക്കണം, ഈ പള്ളി പൊളിക്കണം, ഈ പള്ളി പൊളിക്കണം, മറ്റേ പള്ളി പൊളിക്കണം. ഇപ്പൊ ഇവിടെ പൊന്നാനിയിലൊരു പള്ളി പൊളിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പാലയൂർ പള്ളിയുടെ കാര്യം അവർ തീരുമാനമാക്കി വെച്ചു, അത് ഡയറിയിൽ എഴുതി വെച്ചു. തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ കാര്യം അത് എഴുതി വെച്ചു, നോട്ടം വെച്ചു കഴിഞ്ഞു. എത്ര നാണക്കേടാ ക്രിസ്ത്യാനികളുടെ കാര്യം ആലോചിച്ച് നോക്കൂ. നാട്ടുകാരെന്താ വിചാരിക്കുന്നത്, അത് ശരി ഈ ക്രിസ്ത്യാനികൾ ഇങ്ങനെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ, അങ്ങനെ ശ്രുതി പടർത്താൻ കഴിയുകയാണ്. അതുപോലെ അർത്തുങ്കൽ പള്ളിയുടെ കാര്യം, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ എവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ വന്ന് മാതാവിൻ്റെ തലയിൽ കിരീടം ചാർത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഇവൻ്റെ ഈ കോഴിയുടെ പാർട്ടി തന്നെ അവിടെ പോയിട്ട് മാ മാതാവിൻ്റെ തല അടിച്ചു പൊട്ടിക്കുന്നു, കാലടിച്ചു പൊട്ടിക്കുന്നു, കൈ അടിച്ചു പൊട്ടിക്കുന്നു ഒക്കെ നമ്മൾ കണ്ട കാഴ്ചകളാണ്. ആയതുകൊണ്ട് അവർ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. തൃശ്ശൂർ അതിരൂപത, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവം സമീപിക്കണം. അവര് തൃശ്ശൂർ അതിരൂപത സമുദായ ജാഗ്രതാ സമ്മേളനത്തിന് ഒരുങ്ങുകയാണ്. വോട്ടിനെ വലിയ രൂപത്തിൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണത്. ഒറ്റയടിക്ക് വോട്ട് അങ്ങോട്ട് മാറാം, ഒറ്റയടിക്ക് വോട്ട് ഇങ്ങോട്ട് മാറാം. അതിനുള്ള ശേഷി ഇപ്പോഴും സഭ ആസ്ഥാനത്തുള്ള പള്ളിക്കാർക്കും പട്ടക്കാർക്കും ഉണ്ട്, തൃശ്ശൂർ പ്രത്യേകിച്ചുമുണ്ട്. സഭയുടെ ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾ അറിയിക്കാൻ സമുദായ ജാഗ്രതാ സമ്മേളനം വിളിച്ച് തൃശ്ശൂർ അതിരൂപത. ഇവിടെ ഏതൊക്കെ സമയത്ത് മോഡി കേരളം സന്ദർശിക്കുന്നുവോ ആ സമയത്ത് മുഴുവൻ ഇവർ ചൂരൽ വടിയെടുക്കും, ചൂരൽ വടിയെടുത്ത് പിടിച്ചു നിൽക്കും. ഉടനെ തന്നെ മോഡി ഇവരൊക്കെ തിരു ഇപ്പൊ തിരുവനന്തപുരത്തേക്ക് വരാൻ പോവുകയാണ്. അവിടെ ഇവരുടെ ജാഥ വരുന്നുണ്ട്. ആ ജാഥയുടെ അതിൻ്റെ കൾമിനേഷൻ അവിടെ വെച്ചിട്ട്, അല്ല അതിനെ അവസാനിപ്പിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. അതിന് മോഡി വരുന്നുണ്ട്. പിന്നെ അവിടെ കുറേ ലോക്കൽ നേതാക്കന്മാരുടെ കല്യാണത്തിന്, അതുപോലെ തന്നെ അവിടെ മറ്റേ ഈ കല്യാണം ഉറപ്പിക്കലിന്, അതുപോലെ തന്നെ പിന്നെ അവിടെ അവരുടെ വീട് ഉദ്ഘാടനത്തിന്, ഇതിനൊക്കെയുള്ള പരിപാടികളോട് ആസൂത്രണം ചെയ്ത് വരുന്നുണ്ടെന്നാണ് കേട്ടത്. ഇപ്പൊ കല്യാണ പരിപാടിക്ക് ആരോ ഒരാൾ പറഞ്ഞു, ഇയാൾ പോയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള പദവിയിൽ നിന്ന് പോയിട്ട് അയാൾ സ്വയം സ്വീകരിച്ചൊരു പദവിയാണ് ഇന്ത്യൻ പ്രധാന തന്ത്രി. ഇന്ത്യൻ പ്രധാന തന്ത്രി എവിടേക്ക് അമ്പലമുണ്ടോ അവിടേക്കും പോയിട്ട് തന്ത്രിപ്പണി, എവിടേക്ക് കല്യാണമുണ്ടോ അവിടേക്കും പോയിട്ട് കല്യാണത്തിന്റെ ആചാര്യസ്ഥാനം. ഇങ്ങനെ പ്രധാനമന്ത്രിയോ പ്രധാന തന്ത്രിയോ, ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. അപ്പൊ അതിന് തിരുവനന്തപുരത്ത് വരികയാണ്. അത് കണ്ട് വീണ്ടും ഒരു വടിയെടുത്തു. തൃശ്ശൂർ അതിരൂപത സമുദായ ജാഗ്രതാ സമ്മേളനത്തിൽ ഒരുങ്ങുന്നു. ഉടനെ തന്നെ ഇവരെ അങ്ങോട്ട് വിളിപ്പിക്കും, അവരെ കാല് പിടിക്കും, അത് ചെയ്യും, നമുക്കെന്താ വേണ്ടത് ചെയ്യാന്ന് പറയും. ഇങ്ങനെ അവരിട്ട് അവരുടെ കാര്യ നേട്ടത്തിന് വേണ്ടിയിട്ട് സ്വാർത്ഥ താല്പര്യ സംരക്ഷണാർത്ഥം അവരിട്ടിങ്ങനെ വട്ടം കറക്കുകയാണ്, ബി ജെ പിക്കാരിട്ട് വട്ടം കറക്കുകയാണ് ചെയ്യുന്നത്. ബി ജെ പിക്കാർ അതിനനുസരിച്ച് വട്ടം കറക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും വിഭജിച്ച് പോകും. തന്തയ്ക്ക് പറഞ്ഞ് അല്ലെങ്കിൽ തന്തയുടെയും തള്ളയുടെയും പേര് കൃത്യമായിട്ട് പറയാൻ അറിയാവുന്ന, തെറ്റാതെ പറയാൻ അറിയുന്ന ഒരു മുസ്ലിമും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. അപ്പൊ പിന്നെ ആരാ ഉള്ളതായി കൂടി? പിന്നെ ആയ കൂടിയുള്ള ക്രിസ്ത്യാനികളാണ്. അപ്പൊ അവരെന്ത് പറഞ്ഞാലും അവർ ചള്ളയ്ക്കൊന്ന് വെച്ച് കൊടുത്താൽ ഇവർ പറയാൻ ബാധ്യസ്ഥരാണ്. എന്താ? തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ, വോട്ട് കൊടുത്താൽ മതി, വോട്ട് കിട്ടുമോ? പള്ളിക്കാരും പട്ടക്കാരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കർദിനാളുണ്ട് ഇവിടെ, ആർച്ച് ബിഷപ്പുണ്ട് ഇവിടെ, ബിഷപ്പ്മാരുണ്ട് ഇവിടെ, സഹായമെത്രാനുണ്ട്. ഇവർക്കെല്ലാവർക്കും ഒരേ വോട്ടേ ഉള്ളൂ. അത് മനസ്സിലാക്കണം. അല്ലെ, അങ്ങേയറ്റത്തിരിക്കുന്ന ആൾക്ക് പത്ത് വോട്ട് പണ്ടുണ്ടായിരുന്നു തിരുവിതാംകൂർ. അതായത് നികുതി കൊടുക്കുന്നതനുസരിച്ച് വോട്ടിന്റെ ബലം കൂടും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. അതുകൊണ്ട് പള്ളിക്കാരും പട്ടക്കാരും വലിയ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വോട്ട് കിട്ടുന്നല്ലാതെ അൽമായന്മാരുടെ വോട്ട് കിട്ടാൻ പോകുന്നില്ല. ഏതായാലും സഭയുടെ ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾ അറിയിക്കാൻ സമുദായ ജാഗ്രതാ സമ്മേളനം വിളിച്ച് തൃശ്ശൂർ അതിരൂപത ഈ മാസം ഇരുപത്തഞ്ചിന് ഉച്ച തിരിഞ്ഞ് രണ്ട് മണിക്ക് തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിലാണ് സമുദായ ജാഗ്രതാ സമ്മേളനം നടക്കുക. ഇവർ വളരെ കാര്യമായിട്ട് ഇലക്ഷൻ വരുന്ന സമയത്ത് അവർ വലിയ രൂപത്തിൽ പല പദ്ധതികൾ നടപ്പാക്കും. പക്ഷെ അതേ സമയത്ത് ഇവിടെ കുറെ ഹിന്ദു സന്യാസിമാരുണ്ട്, പാവങ്ങള്. അവർക്ക് അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവര് പാർശ്വവൽക്കരണം നേരിട്ടു. അത് പരിപൂർണമായി ഇന്ന് ഈ കേരള സമൂഹത്തിൽ ഇങ്ങനെയുള്ള സാധനങ്ങളില്ല എന്നുള്ള അതിന് കാരണമുണ്ട്. അവർക്ക് വാക്കില്ല, നോക്കില്ല, ഒന്നുമില്ല. നിസ്സംഗത, സർവസംഗ പരിത്യാഗം എന്ന് പറഞ്ഞാൽ ചത്ത ശവമാകുക എന്നുള്ളതല്ല. ഈ സമൂഹത്തിൽ നടക്കുന്ന സന്യാസിയിലെ ദശനാമികളെന്ന് മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അതിവിടുത്തെ ഈ ജന്തു ജന്തുത്വവാദികൾ ഹിന്ദുത്വവാദികൾ മനസ്സിലാക്കിയിട്ടില്ല. അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. സമൂഹത്തിലെ തെറ്റുകുറ്റങ്ങളെ അവർ വാക്കുകൊണ്ട്, മനസ്സാ വചസ കർമ്മണ വാക്കുകൊണ്ട് നേരിടേണ്ട നേരിടേണ്ടവരാ അവര്.
പക്ഷെ അവരെന്താ ചെയ്യുന്നത്? സർവസംഘപരിത്യാഗികൾ, ഞങ്ങളായിട്ട് ഒന്നിരിക്കില്ല എന്നും പറയും. എന്നിട്ട് ഹിന്ദു മതത്തിന് ആചാര്യന്മാരെ പറഞ്ഞിരിക്കും, ഇന്ന് വരെ ഇത്രയും പോകുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കത് കിട്ടിയിരിക്കണം എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ നമ്മളുടെ അമ്പലങ്ങളായി അമ്പലങ്ങളിൽ മുഴുവൻ ഹിന്ദുക്കളുടെ അമ്പലങ്ങളെന്ന വെപ്പ്, ഹിന്ദുക്കളൊക്കെ അവിടെ പോകുകയും ചെയ്യും, പാവങ്ങളൊക്കെ അവിടെ പോവുകയും ചെയ്യും. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ അവർക്ക് നിൽക്കേണ്ടുന്ന ഇടമുണ്ട്, അതേ അങ്ങോട്ട് മാറിക്ക എന്ന് പറയും. ശ്രീകോവിലിനകത്ത് കയറാൻ പാടില്ല, നായർ കയറാൻ പാടില്ല, ഈഴവൻ കയറാൻ പാടില്ല, പുലയനും പറയലും വേട്ടുവനും കയറാൻ പാടില്ല, ചെറുമൻ കയറാൻ പാടില്ല, വിശ്വകർമ്മജൻ കയറാൻ പാടില്ല. എന്നിട്ട് മിവിറ്റോളി അതിൻ്റെ പുറകെ കിടന്ന് നടക്കും. ഉത്തരേന്ത്യയിലുള്ള അധകൃത വിഭാഗക്കാർ ബി ജെ പിയുടെ തന്ത്രങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നും കേരളത്തിലുള്ള ബി ജെ പി കൊടിയും പിടിച്ച് നടക്കുന്ന ആളുകൾ ആരാണെന്നറിയാമോ? ബി ജെ പിയുടെ അയാളുടെ പേര് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പേര് പറഞ്ഞു, അയ്യോ നരേന്ദ്രമോദി ആരാന്നറിയോ? ദേ അമേരിക്കയിൽ പോയപ്പോൾ ബൈഡനെ കെട്ടിപ്പിടിച്ചു, യു എയിൽ പോയപ്പോൾ അവിടുത്തെ സുൽത്താനെ കെട്ടിപ്പിടിച്ചു, ഒമാനിൽ പോയപ്പോൾ അവിടുത്തെ സുൽത്താനെ കെട്ടിപ്പിടിച്ചു. എവിടെ പോകുമ്പോഴും കണ്ടാൽ ആൾക്കാർ ഇന്ത്യക്കാരില്ലാത്ത സ്ഥലമില്ലല്ലോ. ഈ പറഞ്ഞ ജോ ബൈഡൻ യു എയിൽ വന്ന് കാണാൻ അവിടെ വലിയൊരു സമ്മേളനം വെച്ചാൽ അവിടെ നൂറ്റി മുപ്പത്തഞ്ച് ആൾക്കാരുണ്ടാവും, അത്രയേ ഉള്ളൂ. അവരാരോട് ജോലിക്ക് വരുന്നില്ലല്ലോ, നമ്മുടെ ആൾക്കാരല്ലേ ഇവിടെ ജോലിയില്ലാണ്ട് അവിടെ പോകുന്നത്. ആയതുകൊണ്ട് ഇതൊക്കെ കണ്ടോ മോ എന്നും പറഞ്ഞിട്ട് അയാളുടെ കൊടി ബി ജെ പി കൊടിയും കാവി കൊടിയും പിടിച്ച് നടക്കുന്ന ആരാണെന്നറിയോ? കുറെ ഈയാമ്പാറ്റുകൾ. ഗീതയിൽ എഴുതി വെച്ചിട്ടുണ്ട്, യഥാപ്രദീപ്തം ജ്വലനം പതങ്കാഹ. ജ്വലിച്ചു നിൽക്കുന്ന കത്തി നിൽക്കുന്ന തീയിനകത്തേക്ക് എങ്ങനെയാണോ ഈയാമ്പാറ്റുകൾ ചെന്ന് വീഴുന്നത്? സമൃദ്ധവേഗാഹ, അതായത് ഓടിയാ വരുന്നത്, ഭൂം എന്ന് പറഞ്ഞിട്ടാ വരുന്നത്. വിശന്തിനാശായ, അതായത് ചാവാൻ വേണ്ടിയിട്ടാണ് ഈ വരവ് വരവ്. തഥൈവ നാശായ സമൃദ്ധ വിശന്തി വിശന്തി സമൃദ്ധ, അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇതേപോലെ തന്നെ വിശന്തി ലോകാഹ തവാവി വക്രാണി സമുദ്രവേഗാഹ. ഇതേപോലെ തന്നെയാണ് ഇവിടെയുള്ള ഈ ഈയാമ്പാറ്റകളായിട്ടുള്ള തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയുടെയും ആളുകളായിട്ടുള്ള ആ പ്രഹേളിക കാലാകാലങ്ങൾ അനുഭവിച്ച് ഇവിടെയുള്ള അവർണജാതിക്കാരെന്ന് പറഞ്ഞ ആൾക്കാരിനെ പറന്നു വരികയാണ് മോഡിയുടെ വായയിലേക്ക് വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നാശായ, നാശത്തിനായി കൊണ്ട്. അവർ മനസ്സിലാക്കുന്നില്ല. ഗീത പണ്ട് പറഞ്ഞു വെച്ചതാണ്, യഥാ പ്രദീപ്തം ജ്വലനം പതങ്കാഹ വിശന്തി നാശാ നാശായ സമൃദ്ധവേഗാഹ. ഓടി വരികയാണ് ബി ജെ പി കീ ജയ്, ബി ജെ പി കീ ജയ്. ആ കൊടി പിടിച്ച ആളുകളുടെ നൂറാളുടെ അതിൽ തൊണ്ണൂറ്റൊമ്പത് ആളുകളും ഈ ഈ സവർണ സമുദായത്തിന് ചവിട്ടുകൊണ്ട ആൾക്കാരാണ്. സന്യാസിമാര് വലിയ രീതിയിൽ വായ തുറക്കും, ഓ നമ്മുടെ ഹിന്ദുമതം പാരമ്പര്യം, ആദ്യത്തെ മതം. ഇവിടെ ആരെങ്കിലും കഷ്ടപ്പെട്ടൊരു വീട് കത്തുന്ന സമയത്ത് അവൻ അപ്പുറത്ത് വന്നിട്ട് ഗീത ചൊല്ലാൻ തുടങ്ങും. നമ്മൾ യൂട്യൂബിൽ കണ്ടല്ലോ അവരെ മണ്ടച്ചാരന്മാര്, അർദ്ധ മനുഷ്യന്മാര് വന്ന് വരുന്ന അവർ ഗീതയും ഭാഗവതയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്മാർക്ക് എന്തെങ്കിലും സഹായം നേരിട്ട് കഷ്ടപ്പെടുന്നവർക്ക്, വിശക്കുന്നവർക്ക് അപ്പത്തിന്റെ രൂപത്തിൽ ചെല്ലാൻ പറഞ്ഞാൽ ചെല്ലുന്നില്ല. ആയതുകൊണ്ട് തന്നെ സ്വയം കൃതാർത്ഥം അവർ ചെയ്തു വെച്ച വിഡ്ഢിത്തങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുള്ള വൈകൃത ആചാരങ്ങളും കാരണം അവർ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. യാതൊരു നിലയും വിലയില്ലാത്ത കുറെ സാധനങ്ങൾ ഈ സമൂഹത്തിന്റെ നമ്മുടെ വീടിന്റെ കുപ്പത്തൊട്ടിയിൽ കിടക്കുന്ന മാലിന്യം പോലും എടുത്തു കൊണ്ടുപോകും ആൾക്കാരെ പൈസ വാങ്ങിച്ചിട്ട് വളമാക്കിയിടാൻ, ചാണകം കൊണ്ടുപോകും വളമാക്കിയിടാൻ, കക്കൂസിനകത്ത് കിടക്കുന്ന വിസർജ്യ വസ്തു കൊണ്ടുപോകും അത് വളമാക്കാൻ വേണ്ടി, അതിനുള്ള പൈസ നമുക്ക് കിട്ടും. പക്ഷെ ഈ ഒരു സാധനങ്ങൾ സന്യാസിമാർക്ക് വഴിയരികിൽ കിടക്കുന്ന പട്ടിക്കാഷ്ടത്തിന്റെ വില പോലും ഇല്ലാതാക്കി അവർ തന്നെയാണ്. പക്ഷേ ഇവിടെ നോക്കുക, ഇലക്ഷൻ വരാൻ പോവുകയാണ്. ആ ഇലക്ഷൻ വരുന്ന സമയത്ത് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അവിടെ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ സമുദായ ജാഗ്രതാ സമ്മേളനം നടക്കാൻ പോവുകയാണ്. സമ്മേളനത്തിന് ബിഷപ്പുമാരുണ്ട്, സമുദായ നേതാക്കന്മാരുണ്ട്, ഇടവകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളൊക്കെ പങ്കെടുക്കും. രാഷ്ട്രീയ പാർട്ടികളെ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളെ സഭയുടെ ആശങ്കയും ആവശ്യവും അറിയിക്കുകയാണ് ജാഗ്രതാ സമ്മേളനത്തിന്റെ ആവശ്യം. അത് വെറുതെ അവിടെ പോയിട്ട് കാല് പിടിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെയും ബുദ്ധിമുട്ടുകളുണ്ടോ തീർത്ത് തരണം എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. ഞങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. ഇലക്ഷൻ വരാൻ പോവുക, എല്ലാത്തിൻ്റെയും തല എറിയാൾ ഉറിഞ്ഞ് എറിഞ്ഞുടയ്ക്കും. ഞങ്ങളുടെ കയ്യിൽ വോട്ട് എന്ന് പറഞ്ഞ ആയുധമുണ്ട്. ഭീഷണിയാണ് അവര്. അവർ കാര്യം നേടിയെടുക്കും. തൃശ്ശൂരിൽ രാഷ്ട്രീയ പോരിങ്ങനെ കടുക്കുകയാണ്. സുരേഷ് ഗോപി അവിടെ കൊണ്ടു നിർത്തിയിട്ട് അയാളെ ഇങ്ങനെ താങ്ങി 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 സ്വയം ഉയരുകയല്ല, ഒരു മുള അതിൻ്റെ ആസ അയാളുടെ ആസനത്തിൽ കുത്തിയിട്ട് മേലോട്ട് കയറ്റി നിർത്തിയിരിക്കുകയാണ് അയാളെ. ഇതാണ് അയാളുടെ വലിപ്പം എന്ന് പറഞ്ഞ് ആസനത്തിന് മുള കയറിയിരിക്കുകയാണ് അയാളുടെ. അല്ലാതെ കാല് നിലത്ത് മുട്ടിയിട്ടല്ല ഉയരളക്കുന്നത്, ഒരു മുളയെ കയറ്റി നിർത്തിയിട്ട് ആ ഉയരളക്കുന്ന അയാളെ തോൽക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ആ തോൽവിയുടെ കാഠിന്യം കുറയ്ക്കാനാണ് ഇപ്പൊ സത്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് സഭയുടെ ഈ പ്രഖ്യാപനങ്ങൾ വരുന്നത്. സമ്മേളന കാര്യങ്ങൾ വിശദീകരിക്കുന്ന സർക്കുലർ അതിരൂപത പള്ളികൾക്ക് അയച്ചു കഴിഞ്ഞു. രാജ്യത്താകമാനം മതന്യൂനപക്ഷങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാതെ പിന്നോക്ക ജനവിഭാഗങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ, പ്രശ്നങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവ്വം സമീപിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. കെട്ടിപ്പൊന്തിച്ചിട്ടുള്ള ചീട്ട് കൊട്ടാരം ഒരു ചീട്ട് മറിഞ്ഞു വീണപ്പോൾ എല്ലാ ചീട്ടും പോയി നഷ്ടം. ഇനിയിപ്പോൾ വീണ്ടും കെട്ടിപ്പൊക്കണം, വീണ്ടും ഇവരെ കാല് പിടിക്കണം, ഇവരെ പള്ളിയുടെ പുറകിൽ പോയിട്ട് അവിടെ വെള്ളം കോരണം, വിറക് വെട്ടണം. അങ്ങനെ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി അവസാനം ചിലപ്പോൾ ഇലക്ഷൻ ദിവസം തലേ ദിവസവും വീണ്ടും ജാഗ്രതാ നിർദ്ദേശം കൊടുക്കാവുമാർക്ക് വോട്ടി കൊടുക്കരുതെന്ന്. രാജ്യത്തെമ്പാടും ക്രൈസ്തവ വിശ്വാസികളോട്, അവരുടെ പാതിരിമാരോട്, പള്ളിക്കാരോട്, പട്ടക്കാരോട്, അവരുടെ സ്ഥാപനങ്ങൾക്കെതിരെയും ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ദിവസമുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായി പോയി എന്നതുകൊണ്ട് മാത്രം സാമൂഹ്യനീതി നിഷേധിക്കപ്പെടുന്ന വിഭാഗമായിട്ട് ക്രിസ്ത്യാനികൾ മാറിയിട്ടുണ്ടെന്നാണ് അവർ വിലയിരുത്തിയിട്ടുള്ളത്. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കിയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നത്.
കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു, ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ. അതിൻ്റെ റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് എന്ത് ചെയ്തു? അവിടെ കൊണ്ട് പൂത്തി വെച്ചു. അതന്നെ റിപ്പോർട്ടൊന്നും പുറത്തേക്ക് ഇറക്കില്ല. കാരണം റിപ്പോർട്ടിനകത്ത് സത്യസന്ധമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ. ആയതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കില്ല. സഭ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ ആശങ്കകൾ, അവർ നേരിടുന്ന ആശങ്കകൾ, വേദന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടാണ് അതിരൂപത ഈ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. മറ്റൊന്നുമല്ല, വടിയെടുത്തിരിക്കുകയാണ് അവർ, വടിയെടുത്തിരിക്കുകയാണ്. വോട്ട് വേണോ? താമരയുടെ മേലെ കുത്തണോ നിന്റെ നെഞ്ചത്ത് കുത്തണോ? ഇതാണ് ചോദ്യം. ഏതായാലും അവരുടെ ഈ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിരൂപത സമ്മേളനം വിളിച്ചു ചേർക്കുകയാണ്. ഈ സന്ദേശം ഇടവകളിലൊക്കെ എത്തിക്കാൻ പതിനെട്ടിന് സമുദായ ജാഗ്രതാ ദിനമായി ആചരിക്കാൻ സർക്കുലർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇവരായിട്ട് അവിടെ വമ്പന്മാർ പോയിട്ട് കൂടിയിട്ട് ബിരിയാണി അടിക്കലോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഫൈവ് കോഴ്സ് മീൽസ് കഴിക്കലൊന്നുമല്ല. അവിടെ എന്ത് നടക്കുന്നു അതിൻ്റെ അതിനെ നോട്ടീസ് അച്ചടിച്ചിട്ട് അതിൻ്റെ ആകത്തുക എല്ലാം വിശദമായിട്ട്, ആകത്തുകയല്ല വിശദമായിട്ട് സമുദായ അംഗങ്ങളെ മുഴുവൻ അറിയിക്കും. നാളെ വോട്ടും ചോദിച്ചു എല്ലാ സമയത്ത് ഇവരിത് കാണാപ്പാടും പഠിച്ചു വെച്ചിരിക്കുക. എടോ ബി ജെ പിക്കാരാ, താൻ ഇന്നത് ചെയ്തില്ലേ, താൻ അവിടെ അത് ചെയ്തില്ലേ, താൻ ഇവിടെ ഇത് ചെയ്തില്ലേ, താൻ അവിടെ അങ്ങനെ ചെയ്തില്ലേ, താൻ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നോ എന്തോ വായിൽ വരലിട്ടിരിക്കേണ്ട ഗതികേട് ബി ജെ പിക്കാർക്ക് വരണം. ആ ഒരു അവസ്ഥ സംജാതമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ സ്വയം അലർട്ടഡായിട്ടുള്ളത്, സ്വയം മൊബിലൈസ് ചെയ്യുന്നത് ഇലക്ഷന് മുമ്പ്. അപ്പോൾ മുമ്പ് പറഞ്ഞ സന്യാസിമാര് ഇതന്നെ കേസ്. ഹിന്ദുവിൻ്റെ കാര്യം അതോ ഇവിടെ ഹിന്ദുത്വവാദികളെയും ഹിന്ദുക്കളെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ആ രീതിയിലാക്കി മാറ്റി എല്ലാം കൂടി കുഴച്ച് മറച്ചു വെച്ചിരിക്കുകയാണ് ആർ എസ് എസ്സുകാർ. അവരുടെ അവരുടെ ആർ എസ് എസ്സുകാരും അവരുടെ സ്ഥാപനത്തെയും അവരുടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരുടെയായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും വിരൽ ചൂണ്ടി കഴിഞ്ഞാൽ അവർ പറയും, ദേ ഹിന്ദുക്കളുടെ മേലെ വിരൽ ചൂണ്ടി. അതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്, സന്യാസിമാർക്കടക്കം പേടിയാണ്, സത്യം വിളിച്ചു പറയാൻ പേടിയാണ്. അപ്പൊ അവരെല്ലാവരും സത്യം പറഞ്ഞാൽ അവര് അവരെല്ലാവരും അവരുടെ നട്ടെല്ല് വളയ്ക്കാവുന്നിടത്തും വളച്ച് ബി ജെ പിക്കാരുടെ മുമ്പിൽ. ബി ജെ പിയുടെ ലോക്കൽ ബ്രാഞ്ച് സെക്രട്ടറി അങ്ങനെ ഒന്നുണ്ടോന്ന് അറിയില്ല. അവരെ കണ്ടാൽ പോലും ഇവിടുത്തെ എല്ലാവിധ കോങ്കണ്ണൻ സന്യാസിമാർക്കും എല്ലാ ചട്ടുകാലൻ സന്യാസിമാരും ഇങ്ങനെ അവരെ മുട്ടുകാൽ കിടന്നിങ്ങനെ ഇട്ടിക്കാൻ തുടങ്ങുന്ന അർത്ഥം. അതേ സമയത്ത് ദേ തൃശ്ശൂർ അതിരൂപത സമുദായത്തിൻ്റെ ജാഗ്രത ജാഗ്രത സമ്മേളനം, സമുദായ എന്താ അതിൻ്റെ പേര്, ആ തൃശ്ശൂർ അതിരൂപത സമുദായ ജാഗ്രത സമ്മേളനത്തിന് ഒരുങ്ങുകയാണ്. അവരാണ് ആൺകുട്ടികൾ, അവരാണ് ആൺകുട്ടികൾ. ഇതേപോലെ തന്നെ മുസ്ലിം നേതാക്കന്മാരുണ്ട്, അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൂന്നാമത് സീറ്റ് വേണം. ഓ ഞങ്ങൾ തരൂല്ല, ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയാൽ മതിയാവും. ഓ ഞങ്ങൾ തരൂല്ല, സീറ്റ് കിട്ടിയാൽ മതിയാവോ? ഓ ഞങ്ങൾ തരാം. ഇത്രയും ഉണ്ടാവാൻ പോകുന്നുള്ളൂ. മൂന്ന് സീറ്റ് ചോദിച്ചാൽ മൂന്ന് സീറ്റ്, നാല് സീറ്റ് ചോദിച്ചാൽ നാല് സീറ്റ്. കാരണം അവരില്ലെങ്കിൽ കോൺഗ്രസ് ഭസ്മമായി പോകും. കോൺഗ്രസ് ഇല്ലെങ്കിലും മലബാറിൽ അവർക്ക് അഞ്ചോ ആറോ സീറ്റ് വാങ്ങിക്കാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് കോൺഗ്രസിന് അടിയും കാലും നക്കുക അതേ മാർഗമുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത് അർത്ഥം. ഏതായാലും ഹിന്ദുക്കളുടെ കാര്യം ഓരോ ഇലക്ഷൻ കഴിയും തോറും, ഓരോ സമയം മറികടന്ന് പോകും തോറും അവരുടെ വളർച്ച താഴോട്ടാണ്, ഗതികേടാണ് മേലോട്ട് ഉയരുന്നത്. അത് അവരുടെ സ്വയം കൃതാനാർത്ഥം കൃതാനർത്ഥം. എന്തായാലും സുരേഷ് കോഴിയുടെ കാര്യം തീരുമാനമായി തൃശ്ശൂർ.
അല്ലാണ്ട് എന്ത് ചെയ്യാ?
ഇനി ശവപ്പ് ശവമെടുപ്പ് നടക്കി നടത്തേ വേണ്ടു. പെട്ടിക്കും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് തൃശ്ശൂർ അതിരൂപത. ആയതുകൊണ്ട് തന്നെ അയാള് പാർലമെന്റ് കാണണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഉത്തരേന്ത്യയിൽ മത്സരിക്കണം. അതിനുള്ള ശ്രമങ്ങൾ ഒന്നിലോ യു പിയിൽ മത്സരിക്കും, അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിൽ മത്സരിക്കും എന്നാണ് അറിയുന്നത്. കണ്ടു കാണാം.